എനിക്ക് ഏഷ്യാനെറ്റോട് എന്താ വിരോധം? ഇത് തന്നെ വിരോധം ഇത് തന്നെയാണ്. അല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ വിനു വി ജോണിന്റെ പെങ്ങളെ കെട്ടി ഞാൻ കാര്യം നിർത്തിട്ടൊന്നുമില്ല. ഇപ്പൊ എന്താ വിനു വി ജോണിനോട് എനിക്കെന്താ വിരോധം? അത് വിനു വി ജോണിന്റെ വാർത്തയല്ല. ഏഷ്യാനെറ്റുകാരൻ പൊതുസമൂഹത്തിന്റെ ഭൂമി 7.5 സെന്റ് ഭൂമി കയ്യേറി കായൽക്കരയിൽ കെട്ടിടം കെട്ടിയെന്നാണ് കേസ്. അത് പൊളിച്ചു കളയാനാ പറഞ്ഞത്. അപ്പൊ അത് വാർത്തയല്ല. ഇതാണോ നീതി? അപ്പൊ നമുക്ക് പോക്സോ കേസുമായി കാണാം. ഇതെന്ത് പത്രപ്രവർത്തന? എന്ത് പത്രപ്രവർത്തനം? നിങ്ങൾ ചോദിച്ചില്ല, നിങ്ങൾ ഉത്തരം പറയണം. നിങ്ങൾക്കും ഈ നാടിനോടൊരു ബാധ്യതയില്ല? ധാർമ്മിക, ഒരു സ്വയം ധാർമ്മികത, ഇതിന്റെയൊക്കെ അപ്പുറം നമ്മളെല്ലൊക്കെ മനുഷ്യരാണ്, നമുക്കുണ്ടാവുമല്ലോ. ആ ഒരു ധാർമ്മികതയുടെ പ്രതിഫലനെങ്കിലും കാണുന്നുണ്ട്. അതുപോലെ ഇല്ലാതായ നമ്മൾ ഈ നാട് എവിടെ എത്തും? വളരെ സങ്കടകരമാണ് ആ കാര്യത്തിൽ. വിമർശിച്ചോ, നിങ്ങൾക്ക് വിമർശിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ ഒരു നന്മകൾ തീരെ കാണാതെ പോവുക, തിന്മകൾ മാത്രം സൂചിയെടുത്ത് പുറത്തേക്ക് എടുക്കുക എന്ന് പറയുന്ന അതാണ് നമ്മൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം. നമ്മൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം അതിന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് എന്ത് വ്യക്തിപരമായ വിഷയങ്ങളാണ്. ഇപ്പൊ എന്താ വിനു വി ജോണിനോട് എനിക്കെന്താ വിരോധം? ഈ തരത്തിലുള്ള ഇപ്പോ ഇന്നലത്തെ വാർത്തയിൽ പറയുന്നത് നിരവധി തവണ ലാൻഡ് ബോർഡ് നോട്ടീസ് അയച്ചിട്ടും MLA മറുപടി കൊടുത്തില്ല. വന്ന നോട്ടീസിന് മുഴുവൻ മറുപടി കൊടുക്കൽ എന്റെ ഉത്തരവാദിത്തം, കാരണം എന്റെ മുതലാ പോകുന്നത്. ഒരൊറ്റ നോട്ടീസിന് പോലും നമ്മൾ മറുപടി കൊടുക്കാത്തില്ല. ഇപ്പൊ ഇത് വായിക്കുക, പോക്സോ കോടതിയുടെ ഓർഡർ കോപ്പിയാണ്. നിരന്തരമായി പോലീസ് ഒരു തവണയല്ല 100 തവണ നോട്ടീസ് അയച്ചിട്ടും ഏഷ്യാനെറ്റ് ന്യൂസ് അവരുടെ TV അവരുടെ ക്യാമറയും മറ്റു ഉപകരണങ്ങളും ഹാജരാക്കാൻ പറഞ്ഞിട്ട് ഹാജരാക്കാത്തതിന്റെ പേരിൽ ഏഷ്യാനെറ്റ് ഓഫീസ് റൈഡ് ചെയ്യാൻ ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പൊ ഇവർക്കിത് ബാധകല്ലേ? 7.5 സെന്റ് അവരുടെ ചെയർമാന് പൊതുസ്വത്ത് എന്താ പറയാ എൻക്രോച്ച് ചെയ്യാം, അതിൽ ബിൽഡിംഗ് കെട്ടാം, അതിനൊരു പ്രശ്നമില്ല. കേന്ദ്രമന്ത്രി അല്ലാതാരാ? ഇതാ അതിന്റെ എല്ലാ ഡോക്യുമെന്റ്സും ഇവിടെ ഉണ്ട്, എല്ലാ കോപ്പികളും നിങ്ങൾക്ക് തരാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. വെറുതെ ഇവിടെ ഇരുന്നിട്ട് വാചകം അടിക്കല്ലേ, എല്ലാ ഡീറ്റെയിൽസും. അപ്പം അത് സർക്കാർ ഭൂമി എൻക്രോച്ച് ചെയ്തിരിക്കുക. എവിടെയാ? CRZ-ല്, പുഴക്കൈ എന്താ പറയാ കായലിന്റെ കരയിൽ 5 കൊല്ലമായി കേസ് നീട്ടിക്കൊണ്ടുപോവുക. അത് വിനു വി ജോണിന്റെ വാർത്തയല്ല. ഹൈക്കോടതി സ്റ്റേ ചെയ്ത് വെച്ച ഒരു കേസ് മുഖ്യമന്ത്രി എന്നാണ് ഇങ്ങനെ ഇടപെടുന്നത്. മുഖ്യമന്ത്രി എന്താ അൻവറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ശോഭിക്കുന്നു. ഇത് കേൾക്കുന്ന സാധാരണ ജനങ്ങൾ എന്താ മനസ്സിലാക്കുക? പല വാർത്തകളും എന്താ, നമ്മളെന്താ ഭൂമി പിടിച്ചെടുത്ത പോലെ അല്ലെങ്കിൽ കയ്യേറിയത് പോലെ. ഇതെന്റെ വാപ്പയും വല്യാപ്പയും ഞാനും അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമിയിൽ ഇത്ര ഏക്കർ ഭൂമി അധികം ഉണ്ടെന്നാ പറയുന്നത്. ഏഷ്യാനെറ്റുകാരൻ പൊതുസമൂഹത്തിന്റെ ഭൂമി 7.5 സെന്റ് ഭൂമി കയ്യേറി കായൽക്കരയിൽ കെട്ടിടം കെട്ടിയെന്നാണ് കേസ്. അത് പൊളിച്ചു കളയാനാ പറഞ്ഞത്. അപ്പൊ അത് വാർത്തയല്ല. ഇതാണോ നീതി?
അവിടെയാണ് വിഷയം. ഒരു പെൺകുട്ടിയെ മാറ്റിയിട്ട് ആ പെൺകുട്ടിയുടെ ശബ്ദം എടുത്തിട്ട് വേറൊരു പെൺകുട്ടിയെ കൊണ്ട് ഫോട്ടോ പിന്നിൽ നിന്നെടുത്ത് വാർത്ത കൊടുക്കുക. അതെന്താണ് ഭയങ്കരമായിട്ടുള്ള ഈ ഈ ഈ എന്താ പറയാ, അവരുടെ എന്താ പറയുക, വാക്ക് കിട്ടുന്നില്ല. അതിനൊന്നും ഒരു പ്രശ്നമില്ല. അതാണ് പോക്സോ കേസ്, അതാണ് കോടതി കേസ് എടുത്തത്. പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് നിൽക്കുന്നത്. ഇതിന് ഉത്തരം പറയേണ്ടി വരും. സിന്ധു സൂര്യകുമാറായാലും ഷാജഹാനായാലും നൗഫലായാലും ആരായാലും ഉത്തരം പറയേണ്ടി വരും. കോടതിയിലുള്ള കേസാ. അപ്പം ഇതെന്താ P V ANVAR? എനിക്ക് ഏഷ്യാനെറ്റോടെന്താ വിരോധം? ഇത് തന്നെ, വിരോധം ഇത് തന്നെയാണ്. അല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ വിനു ജോണിന്റെ പെങ്ങളെ കെട്ടി ഞാൻ കാര്യം നിർത്തിട്ടൊന്നുമില്ല. അങ്ങനെ വിരോധം ഉണ്ടാവേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു വാർത്ത കൊടുത്തോ, നിങ്ങൾ നമ്മൾക്കെതിരെ എന്ത് വേണമെങ്കിലും കൊടുത്തോ. ഞാൻ മുമ്പേ പറയാറുണ്ട്, ഞാൻ മഹാത്മാഗാന്ധിന്റെ പേരക്കുട്ടിയൊന്നുമല്ല, അങ്ങനെ ഒരു വാദവും എനിക്കില്ല. നമ്മൾ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന, അതിന്റെ ഭാഗമായി നമ്മൾ ജീവിക്കുന്നുണ്ട്. ഇപ്പൊ നവകേരള സദസ്സ് നിങ്ങൾ കടന്നില്ല, രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്ന് 29-ാം തീയതി. നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങൾ വാർത്ത കൊടുത്താണല്ലോ. MP ഉദ്ഘാടനം ചെയ്യേണ്ടത് MLA ഉദ്ഘാടനം ചെയ്തു. നിങ്ങൾ ആരെയും ചോദിച്ചോ? ഇന്നാരെയും ചോദിച്ചോ? ഞാൻ എന്താ പറഞ്ഞത്? സർക്കാരിന് ഇതിനെക്കുറിച്ച് അറിവില്ല. ജില്ലാ കലക്ടറിൽ പങ്കെടുത്തോ? പോട്ടെ, PMGSYയുടെ ഉദ്യോഗസ്ഥർ ആ സ്റ്റേജിലുണ്ടായിരുന്നോ? എന്തുകൊണ്ടാണ് MLA തലേ ദിവസം പോയി ഉദ്ഘാടനം ചെയ്തത്? ഇത് ഗവൺമെന്റ് അറിയില്ല. MLA ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടതാ, MP ഉദ്ഘാടനം ചെയ്തോട്ടെ. ഒരു ബന്ധവുമില്ലാത്ത 14 റോഡാണ് ഈ ജില്ലക്ക് കിട്ടിയത്. അതിൽ 8 റോഡ് നിലമ്പൂരാ. പത്രക്കാരിത് മനസ്സിലാക്കണം. എങ്ങനെ 8 റോഡ് കിട്ടിയത്? ഇവിടുത്തെ ഗ്രാമവികസന വകുപ്പ് മന്ത്രിക്ക് നൽകിയ പരാതി എന്തുകൊണ്ട്? നിലമ്പൂരുണ്ടായ ദുരന്തത്തിൽ ഒരുപാട് റോഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്കറിയാലോ. മുഖ്യമന്ത്രി 10 കോടി എന്നു 300 മീറ്റർ, 400 മീറ്റർ, 500 മീറ്റർ ഒക്കെ ഉള്ള റോഡുകൾ നന്നാക്കി. വലിയ റോഡുകൾ ആകെ പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. ഡീറ്റെയിൽ ആയിട്ടുള്ള പരാതി കൊടുത്തതിന്റെ ഡോക്യുമെന്റ്സ് നിങ്ങൾക്ക് തന്നു. PMGSY പദ്ധതിയിൽ പ്രദേശത്തെ MP-ക്ക് ഒരു റോഡില്ല, ഒരു കത്തോ ഹാജരാക്കട്ടെ. 10% പണം സംസ്ഥാന ഗവൺമെന്റ് അഡ്വാൻസ് ആയിട്ട് അടക്കണം. ഈ 8 റോഡിനും അഡ്വാൻസ് ആയിട്ട് സംസ്ഥാന ഗവൺമെന്റ് പൈസ അടച്ചത്. ആ അടച്ചു കഴിഞ്ഞാൽ അത് അപ്രൂവ് ചെയ്താൽ 40% സ്റ്റേറ്റ് ഗവൺമെന്റ് അടക്കണം. ഈ 30 കോടിയുടെ ഏകദേശം 12 കോടി സംസ്ഥാന ഗവൺമെന്റാണ് അടച്ചത്. അപ്പോ ആ സംസ്ഥാന ഗവൺമെന്റ് അടച്ച ഈ റോഡ് ഒരറിവില്ല. അദ്ദേഹം പറഞ്ഞു, രാഹുൽ ഗാന്ധി, ഞാൻ അന്നും പറഞ്ഞു, അദ്ദേഹത്തിന് ആത്മാഭിമാനം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് വരില്ല എന്ന് പറഞ്ഞു. ഇവിടെ DCC ഉണ്ടാക്കുന്ന ഈ പറയുന്ന എന്താ പറയാ, ഈ കാരാക്കൂസ് DCC ഞാൻ പറയേണ്ട കാര്യമില്ല. അതിൽ വന്നിട്ട് അദ്ദേഹം തലവെക്കാൻ പാടുണ്ടോ? അങ്ങനെ അവർ പറഞ്ഞതാണ് ശരിയായിരുന്നെങ്കിൽ എന്തേ PMGSYയുടെ ഒരൊറ്റ ഉദ്യോഗസ്ഥരും ആ സ്റ്റേജിൽ കയറാതിരുന്നത്? രാഷ്ട്രീയ പാപ്പരത്തെ ഞാൻ കാണിച്ചെന്നാ congress ഇന്റെ വേറെ നേതാവ് പറഞ്ഞു. ഞാൻ പാപ്പരത്തല്ല കാണിച്ചത്, ഞാൻ ഫൂളാകാൻ, ആ മണ്ഡലത്തിലെ ജനങ്ങളെ ഫൂളാക്കാൻ അവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ തലേന്ന് ഉദ്ഘാടനം ചെയ്തത്.
ഇതൊന്നും പിന്നെ ഞങ്ങൾക്ക് ചോദ്യമില്ല, ചോദ്യമൊക്കെ പോയി. P V ANVAR പാപ്പടത്തം കാണിച്ച് രാഹുൽ ഗാന്ധി MP ഉദ്ഘാടനം ചെയ്ത റോഡ് നമ്മൾ ഉദ്ഘാടനം ചെയ്തതിലോടത്ത് അവിടെയാണ് നിന്നോ നിങ്ങൾ. ഇതാണ് നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം. അപ്പൊ അവസാനിപ്പിക്കാം. അപ്പൊ നമുക്ക് പോക്സോ കേസുമായി കാണാം.